നമസ്കാരം. രാമൻ്റെ കാലിലേ ആണിരോഗം. അപ്പോൾ രാമൻ എന്ന് പറഞ്ഞാലേ പലരിനെ സംബന്ധിച്ചിടത്തോളം അത് രാമൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമൊക്കെയാണ്. അപ്പോൾ നമ്മളെ പോലുള്ള ഉപാസനകളൊക്കെ ചെയ്ത് ജീവിതം തള്ളി നീക്കുന്ന ആൾക്കാരിനെ സംബന്ധിച്ച് രാമൻ ഈ ജഗത്തിൻ്റെ മുഴുവൻ പിതാവ്, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ അച്ഛൻ്റെ സ്ഥാനത്തൊക്കെ കാണുന്ന, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ആത്മചൈതന്യം തന്നെ രാമനാന്നൊക്കെ സങ്കല്പിച്ചാണ് നമ്മുടെയൊക്കെ ജീവിതം പോണത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാമഭാഗത്തിരിക്കുന്ന സീതാദേവിയാണെങ്കിലും അതുപോലെ തന്നെ ജഗത്തിൻ്റെ മാതാവ് എന്നുള്ള സങ്കല്പത്തിലൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുടെ കാലിലൊക്കെ ഒരു ആണിരോഗം ബാധിച്ചാൽ അതിന് ചികിത്സിക്കാതിരിക്കാൻ മക്കളെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. ചികിത്സിച്ചേ മതിയാവുള്ളൂ. അപ്പം അങ്ങനെ അതിനൊരു ചികിത്സ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിച്ച് അതിനുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിലുള്ളൊരു ചികിത്സാ മാർഗ്ഗമാണ് കണ്ടെത്താൻ സാധിച്ചത്. അതായത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, ഈ കണ്ടാമൃഗം എന്ന് പറഞ്ഞൊരു ജീവിയുണ്ട്. അതായത് മൂക്കിൻ്റെ മുകളിൽ ഒരു കൊമ്പൊക്കെ ആയിട്ട് അങ്ങനെ രണ്ട് കൊമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ചിലത് ഒറ്റ കൊമ്പുള്ളതുണ്ട്. അങ്ങനത്തെ ജനുസിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പം അങ്ങനെയുള്ള ഈ കണ്ടാമൃഗം അതിൻ്റെ തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ വളരെ അപാരമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു തൊലിക്കട്ടിയുള്ള ജീവിയായിട്ടുള്ള കാണ്ടാമൃഗം അതാണെങ്കിലോ ഒരാളിനെ അടുപ്പിക്കില്ല, ഒരാളിനെ അടുപ്പിക്കാത്തൊരു ജീവിയാണ് കാണ്ടാമൃഗം. അപ്പോൾ ആ കാണ്ടാമൃഗത്തിൽ പന്നിക്ക്, കാട്ടുപന്നിക്ക് ഉണ്ടായിട്ടുള്ള സന്താനത്തിനെ സൂപ്പ് വെച്ച് കൊടുത്താലാണ് രാമൻ്റെ കാലിലെ ഈ ആണിരോഗം ഭേദമുള്ളൂന്നാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ആയുർവേദം രീതിയിലുള്ള ചികിത്സകൾ ചെയ്താലേ അതിന് ഭയങ്കര പവറാണ്. അതായത് ആ രോഗം പിന്നെ തിരിച്ചു വരില്ല, അതിൻ്റെ രോഗത്തിൻ്റെ മൂല കാരണത്തിനാണ് അതിന് ചികിത്സ നടത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പിന്നെ തിരിച്ചു വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ജ്യോതിഷ വിധി പ്രകാരമൊക്കെയുള്ള അതിന് ഈ പൂർവ്വജന്മകൃതങ്ങളാണ് നമ്മുടെ ഈ രോഗദുരിതങ്ങൾക്കൊക്കെ കാരണം എന്നാണ് പറയുന്നത്. അതായത് രോഗങ്ങൾ വരുന്നതിൻ്റെ മൂലമായിട്ടുള്ള കാരണം വരുന്നത് നമ്മുടെ പൂർവ്വമായിട്ടുള്ള കർമ്മങ്ങളുടെ അതനുസരിച്ചിട്ടാണ് വരിക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള താന്ത്രിക വിധികളും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ആയുർവേദം ചികിത്സയൊക്കെ ചെയ്താൽ ഒരു കാലത്തും പിന്നെ ആ രോഗം വരില്ല. അങ്ങനെ മാറ്റാൻ സാധിക്കാത്തതായിട്ടുള്ള രോഗം പിന്നെ മാറില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ രാമൻ്റെ കാലിലെ ആണിരോഗത്തിനുള്ള ചികിത്സ നോക്കിയപ്പോൾ അതിനിങ്ങനെയാണ് മരുന്ന്. അതായത് കാട്ടുപന്നിക്ക് കാണ്ടാമൃഗത്തിലുണ്ടായിട്ടുള്ള സന്താനത്തിനെ സൂപ്പ് വെച്ച് കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ആ രോഗം ഭേദമാവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ജനുസിനെ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു കാലമാണല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ജനുസിനെ കണ്ടെത്താൻ സാധിച്ചു. അതാണെങ്കിലോ വളരെ അടുത്ത്, നമ്മുടെ തൃശ്ശൂർ അടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിനെ കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ഇത് ഉറപ്പാക്കിയത് എങ്ങനെയാണെന്ന് അറിയോ? ഈ കണ്ടാമൃഗത്തിൽ കാട്ടുപന്നിക്ക് ഇനി ഉണ്ടായത് തന്നെയാണെന്ന് ഉറപ്പാക്കണമല്ലോ. അപ്പം അങ്ങനെ ഉറപ്പാക്കണമെങ്കിൽ നമ്മൾ ഈ പ്രൊഫൈലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അവിടെ അച്ഛൻ്റെ സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഈ കാണ്ടാമൃഗവും കാട്ടുപന്നിയൊന്നും വന്നിട്ട് അച്ഛനും അമ്മയെന്ന് പറയില്ല ആരോടെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാട്ടുപന്നിക്ക് കാണ്ടാമൃഗത്തിൽ എങ്ങനെയാണ് സന്താനം ഉണ്ടായി എന്നുള്ളത് അറിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കഥയാണ്. അതൊരു പഴയ കഥയാണ്. അതായത് ഒരുപാട് കാലം മുന്നേ പണ്ട് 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 ഒരു കാട്ടിൽ ഒരു വലിയ കൊമ്പുള്ള വലിയ തൊലിക്കെട്ടിയുള്ള ഒരു കാണ്ടാമൃഗം ഉണ്ടായിരുന്നു. ആ കാണ്ടാമൃഗം ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരാളിനെ അടുപ്പിക്കില്ല, അങ്ങനെ നടക്കുന്ന ജീവിയല്ലേ. അപ്പോൾ അങ്ങനെ സ്വൈരവിഹാരം നടത്തായിരുന്നു. അപ്പോൾ അത് കൂടെയാണ് ഈ കാട്ടുപന്നി, അതായത് ഈ തേറ്റയൊക്കെ ഉള്ള വായിന്ന് രണ്ടിങ്ങനെ കൊമ്പൊക്കെ പോണ ഒരു പന്നി ഉണ്ടല്ലോ, അങ്ങനത്തെ പന്നി ഒരു മോഹം തോന്നിയത്. ഇങ്ങനെ ഒരു ജീവിയിലൊരു കുട്ടീന്റെ അതൊരു വലിയ വിരുദ്ധനായിട്ടുള്ള സന്താനാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാട്ടുപന്നി രണ്ടും കൽപ്പിച്ച് കാണ്ടാമൃഗത്തിനെ ബലാത്സംഗം ചെയ്തു. അങ്ങനെ വന്നപ്പോൾ അതിലൊരു ഗർഭിണിയായിട്ട്, അതിൽ കാണ്ടാമൃഗം ഗർഭിണിയായിട്ട് ഉണ്ടായ ഒരു സന്താനമാണ് ഇങ്ങനെ ഒരു സന്താനം ഉണ്ടായി. ആ സന്താനത്തിന് ഇവർ രണ്ടാളും കൂടിയിട്ട് ഒരു പേരും വെച്ചു. എന്താ പേര് വെച്ചത്? വാലേന്ദ്രൻ എന്നൊരു പേര് വെച്ചു. അപ്പോൾ വാലേന്ദ്രൻ എന്നുള്ള പേരിലുള്ള ഒരു കാണ്ടാമൃഗത്തിൽ പന്നിക്കുണ്ടായ ഒരു സന്താനം അതിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അതിനെ സൂപ്പ് വെക്കേണ്ട അനന്തര നടപടികളാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അതിനായിക്കൊണ്ട് ഇങ്ങനെ എളുപ്പം പിടിക്കാൻ കിട്ടില്ല. അതിന് കുറേ താന്ത്രിക വിധികളൊക്കെ ചെയ്താലേ ഈ കാണ്ടാമൃഗത്തിൽ പന്നിക്കുണ്ടായ സന്താനത്തിനെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഈ ചില ഉത്തമമായിട്ടുള്ള വൃക്ഷങ്ങളുടെ തടി, ആ തടിയിൽ നമ്മൾ എന്ത് ചെയ്യണം, കൊത്തി പ്രതിമ ഉണ്ടാക്കണം. ഈ കാണ്ടാമൃഗത്തിന്റെ പന്നിക്കുണ്ടായിട്ടുള്ള ഈ സന്താനത്തിന്റെ പ്രതിമ കൊത്തി ഉണ്ടാക്കണം. അങ്ങനെ കൊത്തി ഉണ്ടാക്കിയതിന് ശേഷം അതിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യണം. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും എത്തിയിട്ടുള്ളൊരു കാര്യമായി. പ്രാണപ്രതിഷ്ഠ എന്ന് എന്താണെന്നുള്ളത് ആർക്കും അറിയണ്ടായിരുന്നില്ല. ഞാൻ ഈ യന്ത്രങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാണപ്രതിഷ്ഠ ചെയ്യണ കാര്യം. അപ്പോൾ ആ പ്രാണപ്രതിഷ്ഠയൊക്കെ ചെയ്തിട്ടുള്ള ഏലസൊക്കെ ചെയ്യാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ആം ഹ്രീം ക്രോം യരലവ ശഷസ ഹോം ഹംസ എന്ന് തുടങ്ങുന്നൊരു മന്ത്രമുണ്ട്. അപ്പോൾ അതൊരു വലിയ മന്ത്രമാണ്. അപ്പോൾ ആ മന്ത്രം തൊട്ടിട്ട് ഏത് സ്ഥലത്താണോ പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ടത്, എന്തിന്റെ പ്രാണനെയാണോ പ്രതിഷ്ഠ ചെയ്യേണ്ടത്, ആ മന്ത്രത്തിനെ ചൊല്ലണം. അങ്ങനെ അതിന്റെ പേരും നാളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ എന്ത് സാധനത്തിനെയാണോ വെച്ചെങ്കിൽ ആ സാധനത്തിന്റെ പേര് പറഞ്ഞ്, എന്ത് ചൈതന്യമാണോ പ്രതിഷ്ഠിക്കേണ്ടത് ആ ചൈതന്യത്തിന്റെ പേര് പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രതിഷ്ഠ നടത്താം. അപ്പോൾ അങ്ങനെ ചില ആഭിചാര കർമ്മങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രതിമയിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യണം. എന്തിനെയാണോ നമുക്ക് വരുതിയിൽ വരുത്തേണ്ട ആ സാധനത്തിന്റെ പ്രാണനെ പ്രതിഷ്ഠ ചെയ്യണം. എന്നിട്ട് ഏത് പ്രതിമയാണോ പ്രാണപ്രതിഷ്ഠ നടത്തിയത്, ആ പ്രാണപ്രതിഷ്ഠ നടത്തിയ പ്രതിമയുടെ മുകളിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആ കാര്യങ്ങളൊക്കെ ആരുടെ പ്രാണനെയാണോ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് അവർക്ക് അനുഭവത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ആണി രോഗത്തിനുള്ള ചികിത്സ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പ്രതിമ ഉണ്ടാക്കിയിട്ട് ഈ സ്ഥലത്ത് ആണി അടിക്കുക. എവിടെയൊക്കെയാണോ ആണി അടിക്കണത് അവിടെയൊക്കെ നമ്മൾ ആണി അടിക്കുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, നല്ല സുഖം ഉണ്ടാവില്ലേ ആണി അടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സുഖങ്ങളൊക്കെ ചിലതൊക്കെ അനുഭവിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ എന്താ പറയുക, വാലേന്ദ്രൻ എന്ന് പറഞ്ഞ കാട്ട് പന്നിക്ക് കാണ്ടാമൃഗത്തിലുണ്ടായിട്ടുള്ള വിരുദ്ധന്മാർ, അങ്ങനെയുള്ള വാലേന്ദ്രന്മാർ, അതായത് കണ്ടപ്പന്നി എന്ന് വേണമെങ്കിൽ വിളിക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള വിരുദ്ധന്മാർക്കൊക്കെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിട്ടാണ് അവരിനെ സൂപ്പ് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സൂപ്പ് വെച്ചിട്ട് കൊടുത്താലേ നമ്മുടെ രാമൻ്റെ കാലിലെ ആണിരോഗം ഭേദമാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നന്നായി പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാനെ ഉൾപ്പെടെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ മിത്ത് ഗണപതിയുടെ ഉപജ്ഞാതാവിനെയൊന്നും ഇപ്പോൾ നമ്മൾക്ക് കാണാനില്ല. അപ്പോൾ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരിനൊന്നും ഇപ്പോൾ നമ്മൾക്ക് കാർക്കിച്ച് തുപ്പേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഒക്കെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു പാഠം നമ്മൾ പഠിപ്പിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. സ്വാർത്ഥ ലാഭം ഇല്ലാതെ, നമ്മൾ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ലാതെ അധർമ്മികൾക്ക് നേരെ ഇത്തരം തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളോ അതല്ലെങ്കിൽ ശസ്ത്ര അസ്ത്രവിദ്യകളോ ഒന്നും ചെയ്താലൊന്നും യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. നല്ല രീതിയിൽ ഒരു പണി അതിന് കൊടുക്കാമെന്നുള്ളത് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ കാട്ടുപന്നിക്ക് കാണ്ടാമൃഗത്തിൽ ഉണ്ടായിട്ടുള്ള ആ സന്താനത്തിന് നമുക്ക് എല്ലാ വിധത്തിലുള്ള ആണിരോഗ ചികിത്സ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വിധത്തിലുള്ള മംഗളങ്ങളോട് കൂടിയിട്ടത് പര്യവസാനിക്കാൻ എല്ലാവരും ഗംഭീരമായിട്ട് അതിഗംഭീരമായിട്ട് പ്രാർത്ഥിക്കുക.